ലൈംഗിക പീഡന പരാതിയിൽ കൊല്ലം MLA മുകേഷിനെതിരെ വ്യാപക പ്രതിഷേധം. MUKESH രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് MLA ഓഫീസിലേക്ക് മഹിളാ മോർച്ചയുടെ പ്രതിഷേധ മാർച്ച്. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. MUKESH രാജിവെക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് യുവമോർച്ചയും അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, വളരെ ശക്തമായ പ്രതിഷേധമാണ് മുകേഷിനെതിരെ അലയടിക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, തുടരെ തുടരെ കൊല്ലം MLA മുകേഷിനെതിരെ ലൈംഗികാരോപണം ഉയർന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലേക്ക് മുകേഷിന്റെ ഓഫീസിലേക്കായിരുന്നു മാർച്ച് നടത്തിയത്. ശക്തമായ പ്രതിഷേധം, നിരവധി പ്രവർത്തകരാണ് ഓഫീസിലേക്ക് മാർച്ചുമായി വന്നെത്തിയത്. മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് VT Rama March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് കൊല്ലത്ത് ഓഫീസിനോട് ചേർന്നുള്ള ഹൈവേ NH 66 പ്രവർത്തകർ ഉപരോധിക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധം തുടർന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് ഇത്തരത്തിൽ ആരോപണം വന്നതിന് പിന്നാലെ മുകേഷിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പാർട്ടി മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളടക്കം മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലാണ് ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. ഇനിയും തുടർന്നും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകുമെന്ന് തന്നെയാണ് ശക്തമാക്കാനാണ് BJPയും അതുപോലെ തന്നെ യുവമോർച്ചയും അടക്കമുള്ള സംഘടനകളുടെയും തീരുമാനം. വരും സമരം ഇന്ന് നടന്ന സമരം മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലായിരുന്നു. ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്തു. ഇനിയും കൂടുതൽ സമരം ശക്തമാക്കുന്ന നിലയിലേക്കായിരിക്കും പോകുന്നത് എന്നാണ് അറിയിക്കുന്നത്. നാളത്തെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ കൂടി BJPയും സമരം ശക്തമാക്കും. അല്പസമയം മുമ്പ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കം ഈ വിഷയം പറയുകയുമുണ്ടായി. എന്തായാലും ഈ നേരത്തെ തന്നെ മുകേഷിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളിലെല്ലാം പാർട്ടി സംരക്ഷിച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. മാത്രമല്ല, കൊല്ലത്തെ ജനങ്ങൾക്കും പ്രതിഷേധമുണ്ട്. ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുന്ന നിലപാട് പാർട്ടിയും സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ്, CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയിരുന്നു. ആ ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നെങ്കിൽ പോലും ആ മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാട് സംസ്ഥാന സമിതി അംഗങ്ങളടക്കം സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. ഇതിനെല്ലാം രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. എന്തായാലും വിവിധ സംഘടനകളടക്കം പ്രതിഷേധത്തിൽ പ്രതിഷേധിച്ചിരുന്നു. അതോടൊപ്പം ശക്തമായ സമരവുമായി BJPയും യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കമുള്ള സംഘടനകളും രംഗത്തുണ്ട്. വിഷ്ണു,
പ്രശാന്ത സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം വളരെ വ്യാപക വിമർശനങ്ങൾ മുകേഷിനെതിരെ ഉയർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇനിയും എത്രത്തോളം പ്രതിരോധമാകും, അല്ലെങ്കിൽ ഇനിയും എത്രത്തോളം തിരിച്ചടിയാകും മുകേഷിന് നേരിടേണ്ടതായി വരിക? പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നടക്കം ഒഴിവാക്കപ്പെടാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും MUKESH ഇനെതിരെ തീർച്ചയായും വളരെ ശക്തമായ ഒരു പ്രതിഷേധം ഇവിടെ ഉയരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ജില്ലയിലെ നേതാക്കളുടെ ഭാഗത്തു നിന്നോ എന്ത് തീരുമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായി പറയുവാൻ സാധിക്കില്ല. കാരണം ഇതുവരെ ഉണ്ടായ ഈ സാഹചര്യങ്ങൾ അനുസരിച്ച്, അതായത് ഈ പരാതി ആദ്യം ഉയർന്ന സമയം ആ സാഹചര്യം മുതൽ MUKESH ഇനെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാകട്ടെ മറ്റ് മുഖ്യമന്ത്രി അടക്കമുള്ളവരാകട്ടെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ നയരൂപീകരണ സമിതിയിൽ തന്നെ MUKESH നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ അതിൽ നിന്ന് മാറ്റി നിർത്തണമെന്നോ അല്ലെ മാറി നിൽക്കണമെന്നോ ഒരാവശ്യം ആരും നിലവിൽ ഉന്നയിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ ആണ് നിലവിലെ സാഹചര്യം നിലനിൽക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതിഷേധം കനക്കുന്നതോടുകൂടി MUKESH ഇന്റെ നിലയും പരുങ്ങലിലാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശക്തമായ പ്രതിഷേധം ഇന്ന് കൊല്ലത്തുണ്ടായിരുന്നു. നാളെയും ഇത് സമാനമായ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടാകും. യുവമോർച്ചയുടെ നേതൃത്വത്തിലടക്കം പ്രതിഷേധങ്ങൾ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും എന്ത് നടപടി, എന്ത് നിലപാട് MUKESH ഇനെതിരെ സ്വീകരിക്കുമെന്നതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, MUKESH കേവലം ഒരു MLA മാത്രമല്ല, ചലച്ചിത്ര താരം കൂടിയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ MUKESH ഇനെതിരെ ആരോപണങ്ങൾ നിരവധിയാണ്. ആദ്യം ഒരു ആരോപണം മാത്രമായിരുന്നെങ്കിൽ നിലവിൽ അതല്ല സാഹചര്യം. നിരവധി നിരവധി സ്ത്രീകളാണ്, നിരവധി ചലച്ചിത്ര പ്രവർത്തകരാണ് ഇത്തരത്തിൽ ആരോപണവുമായി രംഗത്ത് വരുന്നത്. ഈ ആരോപണങ്ങളെ കണ്ടില്ല എന്നാണ് നടിക്കുന്നത്. നമുക്കറിയാം, ഈ പിണറായി സർക്കാർ സ്ത്രീപക്ഷ സർക്കാർ എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ആ ഒരു CPM-ലുള്ള ഒരു MLA പറ്റി MLA-ക്കെതിരെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉയരുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആ വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയാത്ത നിലപാടിലേക്ക് CPM-ഉം മാറുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധം ജില്ലയിൽ ഉടനീളം അലയടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ MLA office കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സമരങ്ങളും തുടരുകയാണ്. ഇന്ന് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലാണ് സമരം. വരും ദിവസങ്ങളിൽ BJP ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു.
പ്രശാന്ത്, അതുപോലെ ഒരുപക്ഷെ ഈ ആരോപണങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ഉണ്ടായപ്പോൾ നടൻ MUKESH പ്രതികരിച്ച ചില പ്രതികരണങ്ങളിലുണ്ടായ വൈരുദ്ധ്യം അത് ഏറെ ചർച്ചയായതായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ അറിയില്ല എന്ന് പറഞ്ഞ നടിയെ പിന്നീട് നടി മൊബൈൽ ഫോണിൽ വിളിച്ചിരുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരത്തിൽ ചില വൈരുദ്ധ്യങ്ങൾ ആ ഒരു പ്രതികരണത്തിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇനിയും ഈ ഇത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു നടി കൊച്ചിയിൽ മൊഴി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും വരും മണിക്കൂറുകൾ എത്രത്തോളം നിർണായകമാകും എന്നൊരു കാര്യം നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ രാഷ്ട്രീയ സ്ഥാനമാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ ശക്തമായൊരു ആരോപണം ഉന്നയിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ചും അതിനോട് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ അതിനെ ആരോപണത്തെ തള്ളി പറയുക അടക്കമുള്ള കാര്യങ്ങൾ നടത്തുമ്പോഴും തെളിവുകൾ അടക്കം പുറത്തു വരുമ്പോൾ ഇനി എത്രത്തോളം പ്രതിരോധം ആകും നടൻ MUKESH ഇന് എന്നുള്ളൊരു ചോദ്യം കൂടി ഒരു വശത്ത് ഉയരുകയാണ്.
വിഷ്ണു, ഈ സംഭവത്തിൽ ആദ്യം ഒരു പരാതി എന്ന നിലയിൽ ഒരു ആരോപണവുമായി ഒരു വനിതാ അംഗം അല്ലെങ്കിൽ ഒരു വനിതാ ചലച്ചിത്ര പ്രവർത്തക രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ആ പരാതി, ആ ഒരു ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ അതിനെ നിസാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് MUKESH സ്വീകരിച്ചത്. അതിനു പിന്നാലെയാണ് രണ്ടാമതും മൂന്നാമതുമൊക്കെയായി നിരവധി സ്ത്രീകൾ രംഗത്ത് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ബലത്തിലാണ് സ്ത്രീകൾ ഈ വനിതാ ചലച്ചിത്ര പ്രവർത്തകർക്കെല്ലാം ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വരാനുള്ളൊരു സാഹചര്യം നിലവിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ ഒരു വിശദീകരണം MUKESH നൽകുകയുണ്ടായി. അതായത് ഇത്തരത്തിൽ ഈ പരാതി നൽകിയ ചലച്ചിത്ര പ്രവർത്തകരെ ആക്ഷേപിക്കുന്ന തരത്തിലാണ് MUKESH ഇന്റെ മറുപടി ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ വിശദീകരണം ഉണ്ടായിരുന്നത്. അതായത് ഈ പണം കൈപ്പറ്റുന്ന സംഘം അല്ലെങ്കിൽ അത്തരത്തിൽ തന്നിൽ നിന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പണം തട്ടാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ചലച്ചിത്ര പ്രവർത്തകയുടെ സമീപനം എന്നതാണ് MUKESH നേരത്തെ പറയുകയുണ്ടായത്, ഈ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തിരിച്ച് ഉന്നയിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഒരു MLA സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് MUKESH ചെയ്തതെന്ന് കൂടിയാണ് നമുക്ക് ഈ ഫേസ്ബുക്കിലൂടെ അദ്ദേഹത്തിന്റെ വിശദീകരണം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ ഇതിനെതിരെ ഒന്നും എടുത്ത് പറയാനുള്ളത്, ഇതിനെതിരെ ഒന്നും ഈ CPM ഭാഗത്തുനിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒരു നടപടികൾ ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ്. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും. അതായത് ഈ വിഷയം ഉണ്ടായതിനു ശേഷവും സംരക്ഷിച്ചു നിർത്തുന്ന, MUKESH ഇനെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാട് ആണ് സ്വീകരിച്ചത്. ആ നിലപാടിൽ നിന്ന് ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മാറ്റമില്ലാതെ തുടരുകയും ചെയ്യുന്നുണ്ട്. പലതവണ മാധ്യമപ്രവർത്തകരടക്കം ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് നീങ്ങുന്ന, അതായത് ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ പിന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. അതുപോലെ തന്നെ ജില്ലാ നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടെങ്കിൽ പോലും ആ ജില്ലാ നേതൃത്വത്തിന്റെ അതൃപ്തി കൂടി മുഖവിലക്കെടുക്കാതെ സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും അടക്കമുള്ള സംഘങ്ങൾ ഇത്തരത്തിൽ MUKESH ഇനെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വിഷ്ണു.
യെസ്, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.